പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, വിസിലടിക്കാൻ കണക്കാക്കി നിൽക്കുന്ന ഒരു കുക്കർ പോലെയാണോ നിങ്ങളുടെ തല? എങ്കിൽ വിസിലടിക്കുന്നതിന് മുമ്പ് ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രവാസ ജീവിതവും സ്ട്രെസ്സും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. ജോലിക്കിടയിലെ ടാർഗറ്റുകൾ, നാട്ടിലെ സാമ്പത്തിക ആവശ്യങ്ങൾ, കുടുംബത്തെ പിരിഞ്ഞിരിക്കുന്നതിന്റെ വിഷമം, ഭാവിയെക്കുറിച്ചുള്ള അനിശ്ചിതത്വം, ഇങ്ങനെ കാരണങ്ങൾ നിരവധിയാണ്. ചെറിയ അളവിലുള്ള സ്ട്രെസ് നമ്മളെ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുമെങ്കിലും ഇത് പരിധി വിടുമ്പോൾ നമ്മുടെ ആരോഗ്യത്തെയും ഉറക്കത്തെയും ബന്ധങ്ങളെയും അത് ദോഷകരമായി ബാധിക്കും. തലവേദന, ദേഷ്യം, ഉറക്കക്കുറവ്, എപ്പോഴും ക്ഷീണം, ഇതൊക്കെ അതിന്റെ ലക്ഷണങ്ങളാണ്. ഇതിനെ അവഗണിക്കുന്നത് അപകടമാണ്. ഈ സമ്മർദ്ദത്തിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ സഹായിക്കുന്ന ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട മൂന്ന് ലളിതമായ വഴികളുണ്ട്. ഒന്ന്, ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. ഇതിൽ നിങ്ങൾക്ക് സ്ട്രെസ് കൂടുന്നു എന്ന് തോന്നുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ആ ജോലി നിർത്തിയതിന് ശേഷം നമ്മുടെ ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുക്കുക, അതിനുശേഷം മെല്ലെ അത് ഹോൾഡ് ചെയ്യുക, അതിനുശേഷം പതുക്കെ ആ ശ്വാസം പുറത്തേക്ക് വിടുക. ഇത് അഞ്ചോ ആറോ തവണ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹൃദയമിടിപ്പ് സാധാരണ നിലയിലാകുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഇത് എവിടെയിരുന്നും എപ്പോഴും നമുക്ക് ചെയ്യാവുന്ന ഒന്നാണ്. രണ്ട്, ശരീരം അനക്കുക. സ്ട്രെസ് കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല മരുന്നാണ് വ്യായാമം. ഇതിന് ജിമ്മിൽ പോകണമെന്നൊന്നുമില്ല. നിങ്ങൾ ജോലി കഴിഞ്ഞ് ഒരു 20 മിനിറ്റ് നടക്കാൻ പോകുന്നത് പോലും വലിയൊരു മാറ്റം വരുത്തും. വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എൻഡോർഫിൻ എന്ന ഫീൽ ഗുഡ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇത് സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കും. മൂന്നാമതായിട്ട് എഴുതുക എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ടെൻഷനുകളും ആശങ്കകളും ഒരു ഡയറിയിൽ എഴുതി വെക്കുക. ആരും കാണാനല്ല, നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. മനസ്സിലുള്ള ഭാരം ഒരു പേപ്പറിലേക്ക് പകർത്തുന്നത് പോലെയാണിത്. ഇങ്ങനെ എഴുതുമ്പോൾ പലപ്പോഴും നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു വ്യക്തത കിട്ടാനും ചിലപ്പോൾ അതിനുള്ള പരിഹാരം തനിയെ തെരിഞ്ഞു വരാനും സാധ്യതയുണ്ട്. ഓർക്കുക, നിങ്ങളുടെ മാനസികാരോഗ്യം നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ഈ തിരക്കിട്ട ജീവിതത്തിനിടയിൽ നിങ്ങൾക്കായി കുറച്ച് സമയം കണ്ടെത്തുക. ഈ മൂന്ന് വഴികളിൽ ഏത് വഴികളാണ് നിങ്ങൾ പരീക്ഷിക്കാൻ പോകുന്നതെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യാമോ? സ്ട്രെസ് ഉണ്ടാകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം മറ്റുള്ളവരുടെ വാക്കുകളാണ്. വിമർശനങ്ങളെ എങ്ങനെ തളരാതെ പോസിറ്റീവായിട്ട് നേരിടാമെന്ന് നമ്മൾക്ക് പഠിക്കാം. തീർച്ചയായും കാണുക. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.